നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ റിട്ടയർഡ് SP TK Rajmohan കൂടി ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ തലസ്ഥാന നഗരിയിലാണ് മദ്യപ സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. sreekaryam പൗഡിക്കോണത്താണ് 3 പേരെ കുത്തിപ്പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. ഇതൊരു ആവർത്തനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം കേസുകളുണ്ട്, പോലീസുണ്ട്, അന്വേഷണമുണ്ട്, എക്സൈസ് ഉണ്ട്, പക്ഷെ ഇതിലൊന്നും ആളുകൾക്ക് യാതൊരു ഭയവുമില്ല. ആളുകൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, വ്യക്തികളിൽ ഒരു ബഹുമാനം നൽകുന്നില്ല. എന്ത് വന്നാലും ഒന്നിന് അക്രമം അല്ലെങ്കിൽ ലഹരി, ഇത് തന്നെയാണ് മലയാളികളുടെ ഒരു സ്ഥിര സ്വഭാവമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് യുവതലമുറ എന്ന് മാത്രമല്ല, ഏത് പ്രായക്കാരിലും ഇതിപ്പോൾ സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിയമങ്ങൾ കർശനമാകുമ്പോഴും എന്തുകൊണ്ടാണ് ആളുകൾ ഇതിനെ ഒന്ന് മനസ്സിലാക്കാൻ പോലും തയ്യാറാകാത്തത്?
ഇല്ല, പൊതുവെ നമ്മുടെ സമൂഹം, കേരള സമൂഹം വളരെ സെലിബ്രേഷനുള്ളൊരു മൂഡിൽ ഇങ്ങനെയുള്ള ഈ മദ്യം മയക്കുമരുന്നിലൊക്കെ വല്ലാണ്ട് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. വളരെ ദയനീയമാണ് നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഇന്നത്തെ സ്ഥിതി. കാരണം സെലിബ്രേഷൻ വേണം. കാരണം ഓണം സെലിബ്രേഷൻ നമ്മളുടെ ഒരു ദേശീയ ഉത്സവത്തിന്റെ ഭാഗമാണ്. അപ്പൊ നമ്മൾ ഓണം സെലിബ്രേഷൻ ചെയ്യണം. സെലിബ്രേഷനൊക്കെ ചെറുപ്പക്കാരും പൊതുജനങ്ങളും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഇത്തരത്തിലുള്ള ഈ മദ്യ മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ അതിപ്രസരം, അതുകൊണ്ടുണ്ടാകുന്ന ഒരു കാഷ്വാലിറ്റീസ് ഒക്കെ വളരെ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അത് ഇത്തരത്തിലുള്ള സമൂഹത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവണതകൾ ഒഴിവാക്കേണ്ട ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ട്. അതേസമയം പോലീസിന് ലോ ആൻഡ് ഓർഡർ പാലിക്കാനും അത് കൺട്രോൾ ചെയ്യാനും പോലീസ് പോലെയുള്ള ഏജൻസികൾ, അതായത് മദ്യവും മയക്കുമരുന്നും കൺട്രോൾ ചെയ്യേണ്ട മെയിൻ ഏജൻസി പോലീസ്, പിന്നെ നാർക്കോട്ടിക് വിഭാഗം, പിന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, ഇവരൊക്കെയാണ്. അപ്പൊ ഇവരൊക്കെ ഈ സെലിബ്രേഷൻ സമയത്ത് ഒന്നും കൂടി ആത്മാർത്ഥമായിട്ടും ഒന്നും കൂടി താല്പര്യത്തോടു കൂടി പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റൂ. കാരണം ജനങ്ങൾ സെലിബ്രേഷൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നിരോധിക്കപ്പെട്ട സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട്, ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് സെലിബ്രേഷൻ കൂടുതൽ അത് പൊലിപ്പിക്കാൻ നോക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് ഒരു എക്സ്ട്രാ ഇങ്ങനെ ഈ സെലിബ്രേഷൻ സമയത്ത് ഒരു എക്സ്ട്രാ കെയറും കോഷനും ഈ പോലീസിന്റെ ഭാഗത്തുനിന്നും മറ്റ് ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്നും ഉണ്ടാകണം. അത് ഇല്ലാതപ്പാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണമായി ഇല്ല എന്നല്ല പറയുന്നത്, നമ്മുടെ പോലീസ് വിഭാഗം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം ഈ സെലിബ്രേഷൻ സമയത്ത് അവരൊക്കെ അവരുടെ ലീവൊക്കെ ഒഴിവായിക്കൊണ്ട് അവർ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, ലോ ആൻഡ് ഓർഡർ ചെയ്യുന്നുണ്ട്. അവർ ഈ സെലിബ്രേഷൻ വരുന്ന സമയത്താണ് അവർ പോലീസിന് കൂടുതൽ പണി വരുന്നത്. അതൊക്കെ നമ്മൾ പോലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ അത് കുറെ കൂടി ഭംഗിയായിട്ടും കുറെ കൂടി കാര്യപ്രാപ്തിയോടുകൂടി ചെയ്യേണ്ട സമയമാണ് അത്. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവർത്തിക്കപ്പെടുന്നത്. അങ്ങനെ ആവർത്തിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും കർശനമായ നടപടിയെടുക്കുക, ഇമ്മീഡിയറ്റ് ആയിട്ട് അറസ്റ്റ് ചെയ്യുക, അതിന്റെ ആൾക്കാരുടെ പേരിൽ അവരെ റിമാൻഡിന് അയക്കുക, ജയിലിലേക്ക് അയക്കുക. അതിനുശേഷം അത് കേസന്വേഷണം പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് പോലീസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ സെലിബ്രേഷൻ കാലത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ സ്വാഭാവികം ഉണ്ടാകും. പക്ഷെ അതേസമയം തന്നെ പോലീസ് കുറെ കൂടി ജാഗ്രതയോടും ആക്റ്റീവായും പ്രവർത്തിക്കണം. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷെ അത് കുറെ കൂടി ആക്റ്റീവായി വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, ഇപ്പം ഈ പൂർണ്ണമായും ലഹരിയുടെ വേരുകൾ അടർത്തു മാറ്റിയില്ലെങ്കിൽ അത് കൂടുതലും കുട്ടികളുടെ ഇടയിലേക്കും, ഇപ്പോൾ തന്നെ നമുക്കറിയാം പല വിദ്യാലയങ്ങളുടെ ഇടയിലും ഇത്തരത്തിൽ വ്യാപകമായി തന്നെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് കുറേയധികം കേസുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സർക്കാരിൻ്റെയും അന്വേഷണ ഏജൻസികളുടെയും മാത്രം ഇടപെടലാണോ ഈ ഒരു ലഹരിയിൽ നിന്നും ഒരു വിമുക്തി അല്ലെങ്കിൽ ലഹരിയിൽ നിന്നൊരു പിന്മാറ്റം ഒറ്റക്കെട്ടായി തന്നെ പോരാടാൻ ഇത് ഇവർക്ക് മാത്രം അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? സമൂഹവും അതുപോലെ തന്നെ പാരൻസും ആ ഒരു വ്യക്തിയുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെല്ലാം അതിൽ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ? അവരുടെയൊക്കെ ഒരു ഇടപെടൽ അത്യാവശ്യമല്ലേ?
തീർച്ചയായിട്ടും. കാരണം ലഹരി മാഫിയക്കെതിരായിട്ടുള്ള ഒരു ഫൈറ്റ് എന്ന് പറയുന്നത് അതൊരു സോഷ്യൽ കോസായിട്ട് നമ്മൾ എടുക്കണം. പോലീസ് അതിന് ഉത്തരവാദിത്വം ചെയ്യുക, അവർ കർശനമായിട്ട് കാര്യങ്ങൾ ചെയ്യുക, അവർ ഡിമാൻഡ് ആൻഡ് സപ്ലൈ, അതായത് ഡ്രഗ് സപ്ലൈ ചെയ്യുന്നതും അതിന്റെ ഡിമാൻഡും കുറക്കാൻ ശ്രമിക്കുക. അപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്നും നാർക്കോട്ടിക് വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നും അതുപോലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്നൊക്കെ അവരുടേതായ കാര്യങ്ങൾ കുറെ കൂടി കൺഷ്യമായിട്ടും ജാഗ്രതമായി മുന്നോട്ട് നീങ്ങുക. അതേസമയം തന്നെ പാരന്റ്സ് അവരുടെ മക്കളെ എല്ലാം വാച്ച് ചെയ്യുക, അവരെപ്പോഴും അവരായിട്ട് ഇന്ററാക്ട് ചെയ്യുക, എപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടുക, അവരോട് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുക, അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുക, അവരറിയാതെ തന്നെ അവരുടെ ബുക്കുകളൊക്കെ പലപ്പോഴൊക്കെ മറച്ചു നോക്കുക, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകെട്ട് എന്താണെന്ന് നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു പാരന്റിങ്, ഒരു പ്രോപ്പർ പാരന്റിങ് വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ പൊതുസമൂഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡ്രഗ് മാഫിയോ ഡ്രഗ് വിൽപ്പന കേന്ദ്രങ്ങൾ സ്കൂളിൻ്റെ അടുത്തോ കോളേജുകൾക്ക് അടുത്തൊക്കെ ഇത്തരത്തിലുള്ള ഈ വളരെ ഗോപ്യമായിട്ട് വളരെ സീക്രട്ടായിട്ട് ഡ്രഗ് ഡീൽ ചെയ്യുന്ന വല്ല ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് അവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലോ, അതല്ലെങ്കിൽ പോലീസിനെയും പിന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നിൽ പോകാൻ തയ്യാറല്ലെങ്കിൽ അവരുടെ ആ നാട്ടിലെ തന്നെയുള്ള ഈ റെസിഡൻസ് അസോസിയേഷൻ അവരൊക്കെയായി ബന്ധപ്പെട്ട് അത് പോലീസിൽ അറിയിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് അങ്ങനെ ഒരു ദ്വിമുഖം അല്ലെങ്കിൽ ഒരു പല വിവിധ മൾട്ടി ടാസ്കിലൂടെ കൂടി ഇത് മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അതിനെല്ലാവരും ഒത്തൊരുമിച്ച് നീങ്ങുക. അതേസമയം തന്നെ ഗവൺമെന്റും അതിന് ചുക്കാൻ പിടിക്കുക, ഗവൺമെന്റ് ആക്റ്റീവായിട്ട് മുന്നോട്ട് പോവുക, എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു വലിയ മനേസാണ് കേരളത്തിൽ, അത് വലിയ ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് നീങ്ങിയാൽ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് എറാഡിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു കൺട്രോൾ, അതാണ് എല്ലാറ്റിനും ഒരു കൺട്രോൾ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പൊതുസമൂഹം രക്ഷപ്പെട്ടു എന്നാണ് ഞങ്ങളൊക്കെ അഭിപ്രായം. അങ്ങനെ അതിന് കൺട്രോൾ കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മൾട്ടി ടാസ്ക് കൂടി മാത്രമേ ചെയ്യാൻ പറ്റൂ. അതിനെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം എന്നാണ് എനിക്കൊക്കെ തോന്നുന്നത്.
ശരി സാർ, വളരെയധികം നന്ദി നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.